നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ദേവതീരം ക്ഷേമ പെൻഷൻ പദ്ധതികൾക്ക് തുടക്കമായി. താനൂർ ദേവധാർ സ്കൂളിൽ 1976 മുതൽ 79 വരെ പഠിച്ചവരുടെ കൂട്ടായ്മയാണ് ദേവധാർ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന ദേവതീരം. ഈ കൂട്ടായ്മയുടെ കീഴിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്നാണ് ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. കൂട്ടായ്മയിലെ നിർധനരായവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരുണ്യതീരം എന്ന് പേരിട്ട പരിപാടിയുടെ ഉദ്ഘാടനം കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവതീരം ക്ഷേമ പെൻഷൻ പദ്ധതികൾക്ക് തുടക്കമായി. താനൂർ ദേവധാർ സ്കൂളിൽ 1976 മുതൽ 79 വരെ പഠിച്ചവരുടെ കൂട്ടായ്മയാണ് ദേവധാർ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന ദേവതീരം. ഈ കൂട്ടായ്മയുടെ കീഴിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്നാണ് ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. കൂട്ടായ്മയിലെ നിർധനരായവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരുണ്യതീരം എന്ന് പേരിട്ട പരിപാടിയുടെ ഉദ്ഘാടനം കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാവും ഇങ്ങനൊരു, കേരളത്തിൽ തന്നെ ആദ്യമായി. ഞാൻ മറ്റെവിടെയും കേട്ടിട്ടില്ല. ഞാൻ ഈ പദ്ധതി ഹുസൈൻ പറഞ്ഞപ്പോൾ ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കി, ഏതെങ്കിലും സ്കൂൾ കൂട്ടായ്മകൾ ഇങ്ങനെ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ഒന്നും അതിലൊന്നും കണ്ടില്ല. അപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായി സുഹൃത്ത് ബന്ധങ്ങൾക്ക് പുതിയ മാനം നൽകുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലെത്തിപ്പെട്ട ഞാൻ നിങ്ങളെ സംസാരിക്കുന്ന എനിക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ മുമ്പിൽ അഭിമാനം തോന്നുന്നു. അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നു, ഈ പദ്ധതി ഇത്രയും കാലം നടത്താൻ കഴിഞ്ഞാൽ അത്രയും ഉപകാരപ്രദമായിരിക്കും നമ്മുടെ സുഹൃത്തുക്കൾക്ക് എന്ന് മാത്രം പറയാം. പൊതുവിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചു എന്ന്. ആ ഒരു സൗഹൃദം, അത് മതങ്ങൾക്കുള്ള അതിക്രമമൊന്നും നമുക്കുണ്ടായിട്ടില്ല ഒരു കാലം. ഇപ്പോഴുള്ളതിൻ്റെ ഒരു നൂറിലൊന്ന് പോലും ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടേ ഇല്ല. ഇത് പുറത്തെങ്കിലും അങ്ങനെ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ കൂടി മുമ്പൊക്കെ തന്നെ നമ്മൾ ഏതെങ്കിലും തമാശ രൂപത്തിൽ പറയുമ്പോൾ, ഇപ്പോൾ ടീച്ചറെ പോലെയുള്ള കുടുംബത്തിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ നമ്പൂതിരിക്കുട്ടി വരുന്നുണ്ട് എന്നുള്ളൊരു കമാൻഡ് മാത്രമാണ്, ടീച്ചറെ ഉദ്ദേശിച്ചല്ല, അങ്ങനെയാണ്. അപ്പോൾ പുന്നക്കൽ നിന്നൊക്കെ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വാക്ക് മാത്രമാണ് അന്ന് ഉപയോഗിച്ചിട്ടുണ്ടാവുക. ആ ഒരു കുട്ടി എന്നുള്ള ബഹുമാനത്തിലൊക്കെ ആയിരിക്കും ഉപയോഗിച്ചത്. അപ്പോൾ അതിലപ്പുറം നമുക്ക് മറ്റൊരു ചിന്തയും ആ കാലഘട്ടങ്ങളിൽ ഒന്നും ഉണ്ടായിട്ടില്ല. പരസ്പരം സ്നേഹം എന്ന് പറയുന്ന ബന്ധം ഇപ്പോഴും ഞാൻ എന്നോട് ബന്ധപ്പെടുന്ന, എന്നോട് എപ്പോഴും സംസാരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഇന്നുണ്ട്. പല സുഹൃത്തുക്കളും ഒരു 2 മാസത്തിലൊരിക്കലെങ്കിലും ഞങ്ങൾ
സി.കെ.എം. ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പദ്ധതിയുടെ വിശദീകരണം നാദിർഷ കടായിക്കൽ നിർവഹിച്ചു. അപേക്ഷാ വിതരണ ഉദ്ഘാടനം താനൂർ നഗരസഭാ ചെയർമാൻ പി.വി. ഷംസുദ്ദീൻ നിർവഹിച്ചു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ, നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പത്തമ്പാട്, ഇ ജയൻ, VPO Muhammad Askar, N Mujeeb Haji തുടങ്ങിയവർ സംസാരിച്ചു. സി പ്രഭാകരൻ സ്വാഗതവും ഡോക്ടർ സ്വരൂപ റാണി നന്ദിയും പറഞ്ഞു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.